Hello കൂട്ടുകാരെ, ഏവർക്കും ജെ ബി ജോബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും latest ആയിട്ടുള്ള TRIVANDRUM ഡിസ്ട്രിക്റ്റിൻ്റെ job vacancy ലിസ്റ്റുമായിട്ടാണ്. ഇന്നത്തെ ജോബ് ജോബ് വേക്കൻസീസ് ആണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലിയോ പ്രത്യേക സ്ഥലങ്ങളിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങൾക്കാണെങ്കിൽ എന്തെങ്കിലും കൂടുതൽ എൻക്വയറീസ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ WhatsApp നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്കൊരു WhatsApp ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് വരുന്ന ഒരു WhatsApp ബ്രോഡ്കാസ്റ്റ് ചാനലാണിത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്, താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി TRIVANDRUM ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റിലേക്ക് കടക്കാം.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ ഒരു സെയിൽസ് സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് ഇത് വന്നിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് ലൊക്കേഷൻ ആണെങ്കിൽ കരമനയിലേക്കും അട്ടക്കുളങ്ങരയിലേക്കുമാണ് ഈ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇത് ഒരു ഫാഷൻ സ്റ്റോറാണ്. റിബൽ ഫാഷൻ സ്റ്റോർ എന്ന് പറയുന്ന sorry sorry red bean fashion store എന്ന് പറയുന്ന ഒരു സ്റ്റോറിലേക്കാണ് ഈ വേക്കൻസി വരുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അപ്ഡേറ്റഡ് ബയോഡേറ്റ താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് അയച്ചു കൊടുക്കുക. അവർ നിങ്ങളെ തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ, സാലറി പാക്കേജ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം സെയിൽസ് സ്റ്റാഫിൻ്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഇട്ട് ഇട്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. ഇത് നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ സൈറ്റ് എഞ്ചിനീയറിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സ്ഥലം TRIVANDRUM തന്നെയാണ്. ഇതൊരു ഹൈവേ പ്രോജക്റ്റിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഫുഡും അക്കോമഡേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ സാലറി ബേസ്ഡ് ഓൺ എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് എക്സ്പീരിയൻസിനനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് സാലറി ലഭിക്കുക. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ ഇത് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഈ എന്തിൻ്റെ എക്സ്പീരിയൻസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോഡിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ പ്രോജക്റ്റ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് വേണ്ടതെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കറിയില്ല. അതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ബയോഡേറ്റ താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. ബാക്കി വിവരങ്ങൾ അവർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഒരു ലീഡിങ് കൊറിയർ കമ്പനിയിലേക്കാണ് ഡ്രൈവറിൻ്റെ വേക്കൻസി വന്നിരിക്കുന്നത്. ഇതിൻ്റെ ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ ഒമ്പത് തൊട്ട് വൈകിട്ട് ആറ് മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. പിന്നെ സാലറി ആണെങ്കിൽ പതിനെണ്ണായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടേക്ക് ഒരു ഓഫീസ് സ്റ്റാഫിൻ്റെ വേക്കൻസി ഉണ്ട്. ഓഫീസ് സ്റ്റാഫിൻ്റെ ആണെന്നുണ്ടെങ്കിൽ മെയിൽ കാൻഡിഡേറ്റ്സിനെയാണ് ആവശ്യമായിട്ടുള്ളത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ ആറ് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഷിഫ്റ്റ് ബേസ്ഡ് ആയിരിക്കും ഇത് വരിക. ഇതിൻ്റെ സാലറി പാക്കേജ് പറഞ്ഞിരിക്കുന്നത് പതിനാലായിരം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ലൊക്കേഷൻ ആണെങ്കിൽ Trivandrum Kazhakkoottam എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് ക്യാഷ്യറിൻ്റെ വേക്കൻസിയാണ്. അപ്പം ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. ഒരുപാട് പേര് ആവശ്യപ്പെട്ട വേക്കൻസിയാണിത്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് പ്ലസ് ടു മുകളിലോട്ടാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ ഏഴ് മണി തൊട്ട് വൈകിട്ട് ഏഴ് മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. ഫുഡും അക്കോമഡേഷനും നിങ്ങൾക്ക് അവൈലബിൾ ആണ്, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സാലറി ആണെങ്കിൽ നെഗോഷ്യബിൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാലറിയെക്കുറിച്ച് പ്രത്യേകം ഒന്നും പറഞ്ഞിട്ടില്ല, അത് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് പറയുന്നതായിരിക്കും. ഇപ്പോൾ പിന്നെ ഇത് ലൊക്കേഷൻ ആണെങ്കിൽ Trivandrum Kazhakkoottam എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് Trivandrum ടെക്നോ പാർക്കിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നതും. അതും ഒരുപാട് പേര് ആവശ്യപ്പെട്ടതാണ്. അപ്പോൾ ഇത് ഫ്രണ്ട് ഓഫീസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഉള്ളൂ വേക്കൻസി. ഫീമെയിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് ഈ വേക്കൻസി ഇല്ല. പിന്നെ അതേപോലെ തന്നെ എഡ്യൂക്കേഷൻ പറഞ്ഞിരിക്കുന്നത് എനി ഡിഗ്രി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ ഏത് ഡിഗ്രി ആയാലും കുഴപ്പമില്ല. സാലറി ആണെങ്കിൽ ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. നല്ല എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് കൂടുതൽ സാലറി ലഭിക്കുന്നതായിരിക്കും. കൂടാതെ തന്നെ എക്സ്പീരിയൻസ് ആണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു രണ്ട് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് ജോബ് റോൾ എന്ന് പറയുന്നത് എം എസ് ഓഫീസ് കൈ M S Office, M S Word, basic Excel, ഇങ്ങനെ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. പിന്നെ അതേപോലെ തന്നെ എക്സലൻറ്റ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർ മാത്രമേ ഇത് അപ്ലൈ ആവൂ. ഫ്രണ്ട് ഓഫീസിലിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പം ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. ബാക്കി കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തുള്ള വെള്ളായണി എന്ന് പറയുന്ന സ്ഥലത്ത്, ഊക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അവിടെ പ്രവർത്തിക്കുന്ന ഒരു മെഡിക്കൽ ലാബിലേക്കാണ്. അത്യാവശ്യം വലിയൊരു മെഡിക്കൽ ലാബാണ്. ആ മെഡിക്കൽ ലാബിലേക്കാണ് ജോലിക്ക് ആളെ ആവശ്യമായിട്ടുള്ളത്. ഒരു ഫീമെയിൽ ലാബ് ടെക്നീഷ്യനെയാണ് നിലവിൽ ഇപ്പോൾ ആവശ്യമായിട്ടുള്ളത്. അപ്പം ഇത് പരിസരവാസികൾക്കാണ് കൂടുതലും മുൻഗണന പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സ്ഥലം വെള്ളായണി സ്ഥലത്ത് ഉള്ളവർ മാത്രമേ ഇത് അപ്ലൈ ആവൂ. പുറത്ത് അതിന് പുറത്തോട്ടുള്ളവർക്കൊക്കെ യാത്രയൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് ടൂ വീലർ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങളൊന്നും കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിൻ്റെ സാലറി പാക്കേജ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ബാക്കി കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ സൈറ്റ് സൂപ്പർവൈസറിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് Trivandrum ഡിസ്ട്രിക്റ്റിൽ വേക്കൻസി ഉണ്ട്. അതേപോലെ തന്നെ കണ്ണൂരും ഈ വേക്കൻസി ഉണ്ട്. ഇതൊരു ഹൈവേ പ്രോജക്റ്റ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹൈവേ പ്രോജക്റ്റിലേക്കാണ് ഈ വേക്കൻസിയും. ഫുഡും അക്കോമഡേഷനും കമ്പനി തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. സാലറി ആണെങ്കിൽ പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ അത്യാവശ്യം പ്ലസ് ടു ഡിഗ്രി ഉണ്ടായാൽ മാത്രം മതി, നിങ്ങൾക്ക് ഇത് അപ്ലൈ ആവുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള സി വി താഴെ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതായത് നിങ്ങൾ അയച്ചു കൊടുത്തതിന് ശേഷം അവർ നിങ്ങളെ സെലക്റ്റഡ് ആണെങ്കിൽ മാത്രമേ വിളിക്കുകയുള്ളൂ. സെലക്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ബാക്കി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക്. അടുത്ത വേക്കൻസി ആണെങ്കിൽ ഒരു പാർട്ട് ടൈം ജോബ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് ഒരു വെറും മൂന്ന് മണിക്കൂറേ ഉള്ളൂ ഡ്യൂട്ടി വന്നിരിക്കുന്നത്. ടെലികോളറിൻ്റെ വേക്കൻസിയാണ്. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്, മെയിൽ കാൻഡിഡേറ്റ്സിനില്ല. ഒരു ഹാർഡ്വെയർ ഷോപ്പിലേക്കാണ് ഈ വേക്കൻസി. അപ്പോൾ ഇതിന് പിന്നെ ടാർഗറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ലൊക്കേഷൻ ആണെങ്കിൽ Trivandrum കിളിപ്പാലം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. സാലറി പറഞ്ഞിരിക്കുന്നത് ആറായിരം രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഓർക്കുക, ഇത് ടെലികോളറിൻ്റെ വേക്കൻസിയാണ്, മൂന്ന് മണിക്കൂർ ഡ്യൂട്ടി ഉള്ളൂ. ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്. ഒരു ഹാർഡ്വെയർ ഷോപ്പിലേക്കാണ് ഈ വേക്കൻസി. എനിക്ക് തോന്നുന്നത് അവർക്ക് അവർക്ക് എന്തെങ്കിലും ഓർഡർ കാര്യങ്ങളൊക്കെ കൊടുക്കാനും അതേപോലെ തന്നെ എന്തെങ്കിലും ക്ലയൻസ് ക്ലയൻസിനോട് സംസാരിക്കാനോ അങ്ങനെയൊക്കെ ഉള്ളതിന് വേണ്ടിയിട്ടായിരിക്കും ഈ വേക്കൻസി ഉള്ളത്. അപ്പോൾ ഇതിന് പിന്നെ ടാർഗറ്റ് എന്ന് പറയുന്ന സംഭവമില്ല. അപ്പം നിങ്ങൾക്ക് ഒരുപാട് പ്രഷറോ കാര്യങ്ങളൊന്നും വരില്ല, വർക്ക് പ്രഷർ ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ Trivandrum ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക സ്ഥലങ്ങളിലേക്ക്, അതായത് പ്രത്യേക ജില്ലയിലോ ഏതെങ്കിലും വേറെ ജില്ലകളിലോ ഏതെങ്കിലും പ്രത്യേക സ്ഥലത്തേക്കോ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാത്ത ജോലികളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞാനത് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ജോബുകൾ കണ്ടുപിടിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് വേണം ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ഒരു ലിങ്ക് തന്നിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കയറുക, ജോയിൻ ആയിക്കോളൂ ഓട്ടോമാറ്റിക്കലി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോബ് അപ്ഡേറ്റ്സ് കിട്ടുന്നതാണ്. പിന്നെ കൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ എന്തെങ്കിലും എൻക്വയറീസ് കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോബ് എന്തെങ്കിലും കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാനുണ്ടെങ്കിലൊക്കെ ഡയറക്റ്റ്ലി എനിക്ക് വാട്സപ്പ് ചെയ്യാം. അതിൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ തന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ അങ്ങനെയും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നല്ലൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.